ചൂടിനൊരു പരിഹാരമില്ലാതെ കേരളം. മഴയും കുറഞ്ഞു. അറുപത്തിയൊമ്പത് ശതമാനമാണ് മഴക്കുറവെന്നാണ് കണക്കുകൾ. സംസ്ഥാനത്തെ ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന താപനില പാലക്കാട് ജില്ലയിലാണ് രേഖപ്പെടുത്തിയത്. വെള്ളിയാഴ്ച നാൽപ്പത് ഡിഗ്രി താപനിലയാണ് രേഖപ്പെടുത്തിയത്. ഏപ്രിൽ ആദ്യവാരം മഴ പെയ്തേക്കുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായാണ് മാർച്ച് മാസത്തിൽ നാൽപ്പത് ഡിഗ്രി എത്തുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ആദ്യവാരമാണ് പാലക്കാട് നാൽപ്പത് ഡിഗ്രി ചൂട് രേഖപ്പെടുത്തിയത്. ഈ രീതിയിൽ ചൂട് മുന്നോട്ട് പോവുകയാണെങ്കിൽ താപനില നാൽപ്പത് ഡിഗ്രി കടക്കും. ജലക്ഷാമവും രൂക്ഷമാവും. മാർച്ചിൽ മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് ഡിഗ്രി വരെ താപനില ഉയരാറുണ്ട്. എന്നാൽ ഇത്തവണ മാർച്ച് ഇരുപത്തൊമ്പത് വരെ പാലക്കാട്, കൊല്ലം ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി വരെ താപനില രേഖപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെക്കാളും എൽനിനോ എന്ന പ്രതിഭാസം സജീവമായതാണ് കനത്ത ചൂടിന് കാരണമായത്. മാർച്ച് മാസത്തിൽ ഇതുവരെ അറുപത്തിയൊൻപത് ശതമാനം മഴക്കുറവുണ്ട്. മുപ്പത്തിരണ്ട് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് പത്ത് ദശാംശം ഒന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, വയനാട് എന്നിവിടങ്ങളിൽ മഴ പെയ്തില്ല. തിരുവനന്തപുരം ഭേദപ്പെട്ട മഴ ലഭിച്ചപ്പോൾ ബാക്കി എട്ട് ജില്ലകളിലും ശരാശരി മഴ പോലും ലഭിച്ചിട്ടില്ല.